ഈ ശൈത്താനെ കുറിച്ചാണല്ലോ നിങ്ങളിപ്പോൾ ദിവസം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജിന്നുവാദമില്ലാതെ കെ എൻ എമ്മിന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? എവിടെ പ്രസംഗിച്ചിട്ടോ അവിടെ ജിന്നുണ്ട്. ജിന്നും പിശാചും പറയാത്തൊരു പ്രസംഗം കെ എൻ എമ്മിനുണ്ടോ? അതില്ലാതെ കെ എൻ എമ്മിന് പിടിച്ചിരിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്നാമത് കെ എൻ എമ്മിന് ദാവത്ത് എന്ന് പറഞ്ഞ പരിപാടിയില്ല. എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ടോ? ഇനിയിപ്പോൾ ആണ്ടിലോ സംക്രാന്തിക്കോ എപ്പോഴെങ്കിലും ഒരു പ്രോഗ്രാം നടത്തിയാൽ തന്നെ അതിൽ ജിന്നും പിശാചും അല്ലാതെ വേറൊന്നും പറയല്ല. തൗഹീദ് സ്റ്റേജുമെന്ന് മുൻഗാമികളായ മുജാഹിദ് പണ്ഡിതന്മാർ പഠിപ്പിച്ച പോലെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല.
അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഭയങ്കര തമാശ എന്താ വെച്ചാല് കോഴിക്കോട് മുജാഹിദ് ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാണ്ട് വിസ്റ്റത്തിന്റെ പേരൊക്കെ മാറ്റി, ആദ്യം ആ ജൂതന്റെ വെള്ളപ്പ സിമ്പലൊക്കെ മാറ്റി ഇപ്പൊ മുജാഹിദ് വലിയ അക്ഷരത്തിൽ എഴുതി ജൂതന്റെ ആ സിമ്പൽ മാത്രം ചെറുങ്ങനെ മൂലൊക്കെ കൊടുക്കും. കാരണം നിങ്ങൾക്ക് മനസ്സിലായി വിസ്റ്റത്തിന്റെ സിമ്പൽ തന്നെ ജൂതന്റെ സിമ്പലാന്നുള്ളത്. അത് നമ്മൾ പൊളിച്ചെഴുതിയപ്പോൾ അതിന് ശേഷം ആ വിസ്ഡം മാറ്റി, വിസ്ഡം പേരിലുള്ളൂ, വലിയ പദത്തിൽ മുജാഹിദ് ആദർശ സമ്മേളനം. എന്നിട്ട് രാവിലെ പെൽച്ചക്ക് ആൾക്കാരെ കൊണ്ടുവന്ന് രാത്രി വരെ നിങ്ങൾ കൂടി പിന്നെ സംസാരിച്ച ആ കോഴിക്കോട് ആദർശ മുഖാമുഖം ഉണ്ടല്ലോ ഓഡിറ്റോറിയത്തിൽ ഇൻഡോർ പ്രോഗ്രാം, അതിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ സംസാരിച്ചത് എന്താ? അള്ളാഹിന്റെ സിഫത്തുകളാണോ? പടച്ചോന്റെ വലിപ്പാണോ? അല്ലെങ്കിൽ അള്ളാഹിനെ മാത്രം വിളിച്ച് സഹായം തരുന്ന വിഷയമാണോ? അല്ല. ഈ ഒരു വിളി എപ്പോഴാണ് ശിർക്കാകുക? ഭൗതികം എന്താ, ഭൗതികം എന്താ, യാ ഇബാദത്ത് എന്താ, ഇസ്ലാമാസി എന്താണ്, അങ്ങനെ ഇപ്പം അങ്ങനെ തുടങ്ങി മുഴുവൻ സൂറത്തുൽ അൻആമും ഇത് മുഴുവനും പറയില്ല. അത് ഈ ശൈത്താനെ പറ്റി സംസാരിച്ച് അവിടുന്ന് ഇറങ്ങി പോരുന്ന ഒരു വിസ്റ്റംകാരനും ഒരു ഫാമിലിക്കും കിട്ടുന്ന മെസ്സേജ് എന്താ? എന്താ? ജീവിതത്തിന്റെ ഒരു ഘട്ടങ്ങളിലും നമ്മൾ ജിന്നുകളോട് സഹായം തേടാൻ പാടില്ല. അങ്ങനെ ഒരു ചിന്ത വിശ്വാസം തന്നെ ഉണ്ടാകാൻ പാടില്ല. തേടിയാൽ ശിർക്കാകുമെന്ന് വിശ്വസിച്ചവരെ ശിർക്കാണ്, തേടിയാൽ ശിർക്കല്ല എന്ന് വിശ്വസിച്ചവരെ അത് ശിർക്കാണ് എന്ന മെസ്സേജാണ് നമ്മൾ കൊടുത്തത്. അതല്ല, ഹയ്യും മാതറും കാതറും ആയ ഒരു ശൈത്താനോട് സംസ് പിന്നെ ഇടപഴകിയാൽ, സഹായം തേടിയാൽ ആ സഹായത്തേട്ടം മുത്തലക്കൻ ശിർക്കാണെന്ന് പറയാൻ പറ്റൂല എന്ന ആദർശമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതല്ലേ നിങ്ങൾ കൊടുക്കുന്നത്? എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞു പോരുമ്പോൾ അവർക്ക് കിട്ടുന്ന മെസ്സേജ് എന്താ? ലാ ശരീക്കൽ വബിദാലിക്കും എത്തു അന അവൽ മുസ്ലിമീൻ, അതാ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് റസൂലുള്ളാഹി പറഞ്ഞ ആ ആയത്താണ് ശരിക്കും ഞങ്ങൾക്ക് ഓതാനുള്ളത്. കുൽ ഹാദിഹി സബീലി, പറയൂ പ്രവാചകൻ, ഇതാകുന്നു ഞങ്ങളുടെ മാർഗം. അതോ ഇലല്ലാഹി അലാ ബസീറത്തിൽ, ഞാനും എന്നെ പിൻപറ്റിയിട്ടുള്ള സ്വഹാബത്ത് താബിങ്ങൾ തബ താബിങ്ങൾ എനിക്ക് ഖിയാമത്ത് വരെയുള്ള ടീമിൽ ഒരു വിങ്. അതോ ഇലല്ലാഹി അലാ ബസീറത്ത്. ഈ അലാ ബസീറത്ത് എന്താ? നിങ്ങളതിനെ മനസ്സിലാക്കിയത് ഗവേഷണമാണ്, മർക്കസ് സാബക്കാർ മനസ്സിലാക്കിയത് നിഷേധമാണ്. അലാ ബസീറത്ത് എന്ന് പറഞ്ഞാൽ വഹീലു വഹീലൂടെ റസൂലുള്ളാഹി പഠിപ്പിച്ച സ്വഹാബത്ത് മനസ്സിലാക്കിയ ആ മൻഹജ് ഉണ്ടല്ലോ, ആ മൻഹജിനെ ശരിക്കും ഉൾക്കൊണ്ടുകൂടി ജീവിക്കുക. അതാണ് കൃത്യമായ ദീർഘവീക്ഷണം, കൃത്യമായ പക്വത, അവിവേകമില്ലാത്ത ബസീറത്ത്. ആ ബസീറത്തിന്റെ മുകളിലാണ് ഞാനും എന്നെ പിൻപറ്റിയവരുമുള്ളത്. അതുകൊണ്ട് തന്നെ അലാ ബസീറത്തിൻ പിന്നെ അന വമൻ ഇത്തബായി, ഞാനും എന്നെ പിൻപറ്റിയവരും. ഓ സുബ്ഹാനല്ലാഹ്, എൻ്റെ റബ്ബ് എത്ര പരമ പരിശുദ്ധനാണ്. എന്നിട്ട് അടിവരയിടുന്ന ഒരു കാര്യം, വമാ അന മിനൽ മുശ്രിക്കീൻ, വമാ അന മിനൽ മുശ്രിക്കീൻ എന്താണ്? ഞങ്ങളിൽ ശിർക്ക് ചെയ്യുന്നവരില്ല, ഞാൻ മുശ്രിക്കിൽപ്പെട്ടവനല്ല. ഇങ്ങനെ പറയാൻ ഒരു വിഷ്ടങ്കാരന് സാധിക്കുമോ? കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഈ പ്രസ്ഥാനത്തിലെ ഒരു മെമ്പർക്കല്ലാതെ.
കാരണം എന്താ? ഷിർക്ക് വിശ്വാസത്തിലുണ്ട് നിങ്ങൾക്ക്. എന്തുകൊണ്ട്? ആലമുൽ ഗൈബിൽപ്പെട്ട മനുഷ്യനെ തൊട്ട് തികച്ചും അദൃശ്യവും അഭൗതികവുമായ ഈ ഷെയ്ത്താൻ, ആ ഷെയ്ത്താനോട് ഭൗതികമായ ഒരു കാര്യം, ഒരു സഹായം ഒരു തേടിയാൽ ആ സഹായത്തേട്ടം എന്തല്ല, ഷിർക്കല്ല എന്നാ നിങ്ങളെ വാദം. പിന്നെ വസീലത്ത് ഷിർക്ക് നിങ്ങൾ പറയുന്നുണ്ട്. വസീലത്ത് ഷിർക്ക് ഞങ്ങളുടെ വാദത്തിൽ ഷിർക്കല്ലല്ലോ, ഷിർക്കിന്റെ വക്കത്തെത്തുന്ന കാര്യമല്ലേ. ഷിർക്കിന്റെ വക്കത്തിലേക്ക് എത്തുകയല്ല. ഒരാൾ ജാറത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ആ ജാറത്തിലേക്ക് പോകുമ്പോൾ അയാൾ ആ പോക്കെന്താണ്? അതിലേക്കുള്ള വസീലയാണല്ലോ. അതേപോലെ വസീലത്തിലെ ഷിർക്കല്ല, ഷിർക്കിലേക്കുള്ള പോക്കാണ്. അപ്പൊ ആ ഷിർക്ക് എന്നൊരു കാര്യത്തെ ലഘൂകരിച്ച് നിങ്ങൾ എന്നിട്ട് കൊണ്ടുപോയി നിർത്തുന്ന ഇവിടെ ഞങ്ങൾ വയനാട് സൂചി മുനമ്പിന്റെ ആ സൂചിപ്പാറയുടെ അറ്റത്ത് ഒരുത്തനെ കൊണ്ടുപോയി നിർത്തിയിട്ട് കണ്ണ് കെട്ടി നിർത്തിയിട്ട് അവനോട് പറയണത്, ഇജ്ജ് അടുത്ത കാലെടുത്ത് വെച്ചാൽ ഈ കൊക്കിക്കാലിട്ടോ. ഇതെല്ലാം നിങ്ങൾ ചെയ്ത പണി. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് സിഫത്തും അള്ളാഹ്ക്ക് വെച്ചു കൊടുത്ത് മക്കാമ ശിർക്കിനെ മാതിരി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. മക്കാമ ശിർക്ക് പറഞ്ഞാൽ നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞങ്ങൾ വന്നിരിക്കുന്നു. ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക്, നിനക്ക് ഒരു ശരീക്കുമില്ല റബ്ബേ. കണ്ടോ? അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അള്ളാഹുവിന്റെ സിഫത്ത് മുഴുവനും വക വെച്ചു കൊടുത്തു. എന്നിട്ട് ഒരു ശതമാനം ഇല്ലാ ശരീക്കൻ ഹുവലക്ക്, ഒരു പങ്കാളികൾ ഒഴികെ അത് എനക്കുള്ളതാണ്. ഇത് തന്നെയാണ് വിഷ്ടത്തിന്റെ പ്രമേയവും. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, റബ്ബേ നിന്റെ വിളിക്കുത്തരം ഞങ്ങൾ വന്നിരിക്കുന്നു. ലബ്ബൈക്ക് ലാ ശരീക ലക ലബ്ബൈക്ക്, നിനക്ക് ഒരു പങ്കുകാരനുമില്ല. അള്ളാഹുവിന്റെ കുദ്റത്ത് സിഫത്തും ദാത്തും അഫാലും ഒക്കെ അംഗീകരിച്ചു. എന്നിട്ട് പറയില്ല ശരീക്കൻ ഹുവലക്ക്, ഒരു പങ്കാളി നിനക്കുണ്ട്. അതാരാണ്? അൽ ഹാദിർ ഹയ്യുൽ ഖാദിർ ഷയാത്തീൻ വൽ ജിൻ, ജിന്ന് വർഗത്തിൽപ്പെട്ട ഹാദിറും ഹയ്യും ഖാദിറുമായ ഷൈത്താൻ. ആ ഷൈത്താൻ ഒരു പങ്കാളിയെ കൊടുത്തു. ആ റബ്ബിന്റെ പങ്കാളിയെ നീ നിങ്ങൾ കൊടുത്തു. അവനെ വിളിച്ചാൽ, അവനോട് വെള്ളം ചോദിച്ചാൽ, അവനോട് വെളിച്ചം ചോദിച്ചാൽ, അവന് ഒരു പുഴയിൽ മുങ്ങിച്ചാകുമ്പോൾ എന്നെ കൈ പിടിക്കാൻ ചോദിച്ചാൽ, വയനാട് വളവിൽ ബസ് പറയുമ്പോൾ അവിടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ചോദിച്ചാൽ, കുറ്റിക്കാട്ടിലിരിക്കുന്ന വിശ്വസിച്ച് സഹായം തേടിയാൽ ഷിർക്കല്ല, ജായിസാന്ന് പറഞ്ഞല്ലോ രണ്ട് കൂട്ടത്തിൽ. ജായിസ് ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ജായിസാന്ന് പറഞ്ഞോളൂ, ഞാൻ തെളിയിക്കും. ഈ വെല്ലുവിളി വേണമെങ്കിൽ ഏറ്റെടുത്തോ, ഗ്രൂപ്പിലിട്ടോ. ഈ സാഹിത്യരംഗാളി പറഞ്ഞു ജിന്നുകളോട് സഹായം തേടിയാൽ ജായിസാണെന്ന് പണ്ഡിതന്മാരുടെ കൗല് പറഞ്ഞുകൊണ്ട് പറഞ്ഞ പണ്ഡിതന്മാർ ഇവിടെ ഉണ്ട്. കേരളത്തിൽ വിശ്വത്തിന് കൂടെ പണ്ഡിതന്മാരുണ്ട്. അപ്പോ ഇതുകൊണ്ട് ജിന്നിനെ വിളിച്ച, ഏത് ജിന്നുകളോട് സഹായം തേടിയിരുന്ന ആധുനിക സലഫി പണ്ഡിതന്മാരുണ്ട് എന്ന് വാറല ഹദീസിന്റെ വാലും പിടിച്ച് നിങ്ങളെ ജഡ്ജി എന്ന മുഫ്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മോനെ, നിങ്ങൾ വളരെയധികം അപകടകരമായ അവസ്ഥയിലേക്കാണ്. ലാ തഖൂമ സാ, റസൂലുള്ളാഹി പറഞ്ഞു അന്ത്യനാൾ സംഭവിക്കുകയില്ല. ഹത്താ ഏതുവരെ തൽഹഖ കബായിർ മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് മുശ്രിക്കുകളോട് സാമ്യപ്പെടാതെ ലോകം അവസാനിക്കൂല ഒരു ഉമ്മത്ത്. അത് നമ്മൾ ഇത്രയും കാലം സമസ്തക്കാർക്ക് വേണ്ടി പറഞ്ഞിരുന്ന ഹദീസാണ്. ഇന്ന് അത് വിഷ്ടത്തിന്റെ ആളുകൾക്ക് വേണ്ടി പറയേണ്ട ഗതി വന്നു. അതുകൊണ്ട് ഞങ്ങൾ പ്രഭാഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ ഞങ്ങളുടെ വലിയൊരു ഊർജ്ജം ചെലവഴിക്കുന്നത് ഈ ജിന്നു പിശാചുക്കളോടുള്ള സഹായത്തേട്ടം ശിർക്കാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്തുകൊണ്ട് എന്തുകൊണ്ട് സ്വന്തം പെരൻ്റെ ഉള്ളിൽ തന്നെ ഒരു ടീം കുഫറിലേക്കും ശിർക്കിലേക്കും പോകുമ്പോൾ പിന്നെ അയലക്കത്തും നാട്ടിലും നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. അത് നമ്മൾ പറയുന്നുണ്ട്. മുടിക്കച്ചവടത്തിനെതിരും ആത്മീയ ചൂഷണത്തിനെതിരും ഖുറാഫാത്തുകൾക്കെതിരും ആത്മീയ ചികിത്സകൾക്കെതിരും അതേപോലെ ജാറക്കച്ചവടത്തിനെതിരും ഗണ്ണനും മുഖാമുഖം സംവാദം ഒക്കെ നടത്തുന്നുണ്ട് കേരളം ഇഷ്ടം പോലെ. എന്നാൽ സമകാലിക വിഷയങ്ങളായ ലിബറലിസം, അതുപോലെ തന്നെ ആധുനിക യുക്തിവാദികളുടെ വിഷയങ്ങളോ അതിലൊക്കെ സിമ്പോസിയങ്ങളും ഡെസ്ക് ടോപ്പുകളും അതുപോലെ ഫാമിലി കോൺഫറൻസുകളൊക്കെ ആയിട്ട് അതും നടത്തുന്നുണ്ട്. ഒന്നും മാഷാ കേരള തുൽജാതിൻ്റെ ഒരു വിങ്ങും വിട്ടിട്ടില്ല. കാരണം എന്താ? യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും അന്യമതസ്ഥർക്കും എല്ലാം ഇതിൽ ശാസ്ത്രീയമായ സംവിധാനങ്ങളുണ്ട്.
പക്ഷെ നിങ്ങളെ മാതിരി കാണാൻ ചൊറുക്കുണ്ടാവില്ല എന്നുള്ളൂ. അതെന്താ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ team, knowledge city, E K E K വിഭാഗം, അത് കാണുമ്പോൾ എന്താണ്, കുറച്ച് ചുളിവുള്ള വസ്ത്രമായിരിക്കും, തലകെട്ട് വല്ല പവർ ഉണ്ടാവില്ല. മറ്റവർക്ക് നല്ല തിളങ്ങുന്ന നല്ല പിന്നെ വടിവത്ത ഷർട്ടും നല്ല ഹൈടെക് ജീവിതവും മൊബൈലും ലാപ്ടോപ്പും വാഹനം ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്കും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ ആ പിന്നെ നോളജ് സിറ്റി മാതിരിയാണ് ജാമ്യയിലെന്തും നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പിന്നെ ഫണ്ടും വരുന്നുണ്ട്. നിങ്ങളെ കാണാൻ നല്ല ചൊറുക്കാണ്. എന്താ തൊപ്പി താടി നിങ്ങളുള്ള പിന്നെ വസ്ത്രങ്ങൾ അലക്കുന്നൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറയും. ഹംദു സ്വലാത്തൊക്കെ ഒരു വെറൈറ്റി മോഡലാണ് ചെല്ലുക. അപ്പോൾ ആളുകൾ സത്യത്തിൽ ഈ പുറന്തോട് കണ്ട് ആകൃഷ്ടരായി. പക്ഷെ അതിനുള്ളിൽ കണ്ട് ഇറങ്ങിയാലോ തീട്ടത്തിലും മൂത്രത്തിലും കാഷ്ടത്തിലും കഴിയുന്ന പച്ച അള്ള എറിഞ്ഞാട്ടിയ ശൈത്താന് വേണ്ടി വാദിക്കാനും അതിനു വേണ്ടി അത് ശിർക്കാവൂല, അത് വസീർ ശിർക്കാവുള്ളൂ, അതിലെവിടെ ശിർക്ക്, അത് മൊയ്സത്തും കറാമത്തും ഒക്കെ വലിച്ചുകൊണ്ടിട്ട് ആയത്തും ദുർവ്യാഖ്യാനം ചെയ്യുക, ഹദീസ് കൂട്ടി മാറ്റുക, അതിനുവേണ്ടി പച്ചക്ക് സമൂഹത്തിൽ ഇത് അവതരിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് നിങ്ങൾ എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴേ തിരിയുള്ളൂ. അപ്പോൾ ഇത് അറിഞ്ഞ ഞങ്ങളെ പോലത്തെ ആൾക്കാർ ഇത് ജനസമൂഹത്തിൽ പറയാൻ വേണ്ടി സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ജിന്നു ശൈത്താനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോൾ പരപ്പനങ്ങാടിയിൽ ഏഴ് ഗണന നടത്തിയല്ലോ, ആറ് ഗണന നടത്തി, മർക്കസ് ദാവ ഏഴും നടത്തി, അവസാനം ഫൈസൽ മുസ്ലിയാർ മൂന്ന് ഗണന കഴിഞ്ഞപ്പോൾ അവിടെ ഓടി കഴിച്ചിലായി, ശിഷ്യന്മാരെ വിട്ടു. അവിടെ നിങ്ങൾ രാവും പകലും മെനക്കെട്ട ഗണന ഏതാ? അഞ്ചും ആറ് മണിക്കൂർ നിങ്ങൾ ഗണന നടത്തിയല്ലോ, മുഴുവനും ശൈത്താനും ജിന്നും സീറും. എന്നിട്ട് നിങ്ങളപ്പോൾ പറയുന്നത് ഞങ്ങൾ തൗഹീദ് പറഞ്ഞത്, നിങ്ങൾക്ക് എവിടെ തൗഹീദ് പറയാൻ പറ്റുന്നത്? ഒരൊറ്റ മുഖാമുഖത്തിൽ നിങ്ങൾ തൗഹീദ് പറയുന്നുണ്ടോ? ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ ഇബാറത്ത് പന്ത്രണ്ട് കൊല്ലം ഇല്ലാത്തൊരു ഇബാറത്ത് കട്ട് വായിച്ച് പച്ച നുണയും പറഞ്ഞ് അവസാനം സമസ്തയിലെ ഒരു ബിടെക് വിദ്യാർത്ഥിന് മുമ്പിൽ ഫൈസൽ മുസ്ലിയാർ കുടുങ്ങിയിട്ട് അവസാനം ഉരുണ്ട് കളിച്ച് വാട്സപ്പ് നമ്പർ കൊടുത്താണ്ട് മുഖാമുഖം പൂട്ടി പിന്നെ മർക്ക് പിന്നെ എന്താ നമ്മളെ ജാമ്യയിലേക്ക് കയറിപ്പോയി. എന്നിട്ട് അവിടുത്തെ പ്രൂഫ് പോയിന്റിൽ ഇരുന്ന് കട്ടൻ ചായ അണ്ടിപ്പരിപ്പും കുടിച്ചുകൊണ്ട് അത് ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ശ്രദ്ധക്കുറവുണ്ട് ഓർമ്മക്കുറവുണ്ട് അല്ലേ ഉരുണ്ട് കളിക്കുക. എന്നിട്ട് തൗബ ചെയ്യാൻ കഴിയില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങൾ ഇബ്ലീസിന്റെ അനുയായികളായി മാറിയിട്ടുണ്ട്, സംശയിക്കണ്ട. കാലാന ഖൈറുമിനും, ഞാൻ അവനെക്കാളും വലിയവനാണ്. ആ കിബറാണ് നിങ്ങളെന്നും നയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തൗബ ചെയ്യാൻ പറ്റാത്തത്, വിനയമില്ലാത്തത്. അൽ ഗളബു മിന ശൈത്താൻ വസ്സബ്റു മിനല്ലാഹ്. കേരളത്തുൽ മുജാഹിദീൻ അള്ളാഹു തആലയുടെ ഹിസ്ബുല്ലാ, അള്ളാഹിന്റെ പാർട്ടി, വ ഹിസ്ബു ശൈത്താൻ, അത് വിശ്വത്തിന്റെ ആളുകളായി മാറി സഹോദര. അതുകൊണ്ട് ഫൈസൽ കെ പി എന്ന താങ്കൾ എന്നോട് പറഞ്ഞ ഈ വോയിസും ഞാൻ താങ്കൾക്ക് മറുപടി വിട്ട വോയിസും നമ്മൾ ഗ്രൂപ്പിലിടും. ആളുകൾ കേൾക്കട്ടെ, ചിന്തിക്കട്ടെ, മാഷാ അല്ലാഹ് മനസ്സിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.